മുകേഷിന് എതിരായിട്ടുള്ള ലൈംഗിക പീഡന ആരോപണ പരാതികളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം വലിയ ഒരു പരാതി മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മുകേഷ് ഒരു തരത്തിലുള്ള സഹകരണവും നൽകുന്നില്ല അന്വേഷണ സംഘത്തോട് എന്നാണ് അവരുടെ പരാതി. മുകേഷിനോട് പലതവണ ആവശ്യപ്പെട്ടു, നിങ്ങളുടെ എറണാകുളത്തെ മരടിലെ ഫ്ളാറ്റിന്റെ താക്കോൽ ഞങ്ങൾക്ക് തരണം, അവിടെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിശോധിക്കാനുണ്ട് എന്ന്. പക്ഷേ ആവശ്യപ്പെട്ടിട്ടും മരടിലെ ഫ്ളാറ്റിലെ താക്കോൽ കൈമാറിയിട്ടില്ല എന്നാണ് മുകേഷിനെതിരെ അന്വേഷണ സംഘം പറയുന്നത്. നിതിൻ പ്രഭാകർ അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. നിതിൻ, പറഞ്ഞോളൂ.
എം എസ്, കഴിഞ്ഞ ദിവസം ഈ നടൻ മുകേഷ് തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ അഭിഭാഷകനെ കാണാനായി എത്തിയിരുന്നു. മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാനാണ് മുകേഷ് തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലെത്തിയത്. എന്നാൽ ഈ കൊച്ചിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അഭിഭാഷകൻ മുഖേന മുകേഷിനോട് ഈ കൊച്ചി മരടിലെ ഫ്ളാറ്റിന്റെ താക്കോൽ അന്വേഷണത്തിന്റെ ഭാഗമായി വേണമെന്ന് മരട് പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം മുകേഷ് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, താക്കോൽ നൽകാൻ കഴിയില്ലെന്ന് വക്കീൽ മുഖാന്തരം അറിയിക്കുകയും ചെയ്തു. ഇത് അന്വേഷണത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ആ ആലുവയിലെ നടി ആരോപണം ഉന്നയിച്ച, മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ഥലങ്ങളിൽ ഒന്ന് ഈ മരടിലെ വസതിയാണ്. അതുകൊണ്ട് തന്നെ മരടിലെ വസതിയിൽ പരിശോധന നടത്തേണ്ടത് ഈ കേസന്വേഷണത്തിൽ അത്യാവശ്യമാണ്. ഈ ഫ്ളാറ്റിന്റെ ചാവി, താക്കോൽ അതുകൊണ്ട് മുകേഷ് നൽകണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. നിലവിൽ മുകേഷ് ഈ താക്കോൽ നൽകാൻ തയ്യാറായിട്ടില്ല. ഇത് സെപ്റ്റംബർ മൂന്നിന് മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അവിടെ ഇക്കാര്യം അറിയിക്കാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എം എസ്,
ഈ താക്കോൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് അവിടെ മൊഴിയെടുത്തവരുടെ അവരെയൊക്കെ കൊണ്ടുവരികയോ അങ്ങനെയുള്ള തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണോ അവരത് ഉദ്ദേശിക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ നടി തനിക്ക് ദുരനുഭവം നേരി നേരിട്ട സ്ഥലം, മുകേഷിൽ നിന്ന് ദുരനുഭവം നേരിട്ട സ്ഥലം കൃത്യമായി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ രഹസ്യമൊഴിയിലും അവർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിന് ആ സ്ഥലം കണ്ടു പരിശോധിക്കാനാണ് മുകേഷിനോട് താക്കോൽ ആവശ്യപ്പെട്ടത്. ഈ ഫ്ളാറ്റ് തുറന്ന് ആ സ്ഥലം കണ്ടു പരിശോധിക്കാനാണ് താക്കോൽ ആവശ്യപ്പെട്ടത് എന്നാണ് നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. അതുകൊണ്ടാണ് തങ്ങൾക്ക് ഫ്ളാറ്റിൽ തുറന്ന് പരിശോധന ആവശ്യമായതിനാൽ താക്കോൽ വേണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ ആവശ്യമാണ് ഇപ്പോൾ മുകേഷ് നിരാകരിച്ചിരിക്കുന്നത്. എം എസ്,
അതായത് മുകേഷ് നിയമ നടപടിയിൽ ശക്തനായിട്ട് നിൽക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഈ ആരോപണങ്ങൾ ഒക്കെ അവാസ്തവമാണ്, തനിക്ക് നിയമപരമായിട്ട് വിജയിക്കാൻ കഴിയും, അതിനാസ്പദമായ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്ന് ദൃഢനിശ്ചയത്തോടു കൂടി സമർത്ഥനായ ഒരു വക്കീലിനെ നിയോഗിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതിൻ്റെ കൂടി ആത്മവിശ്വാസത്തിലായിരിക്കണം ഈ അന്വേഷണ സംഘം ഈ പറഞ്ഞ ഫ്ളാറ്റിലെ താക്കോൽ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിലൊട്ടും പതറാതെ നേരെ വക്കീലിനെ കൊണ്ട് തന്നെ അങ്ങനെ താക്കോൽ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായും അത് തന്നെയാണ് അതിന്റെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്. കഴിഞ്ഞ ദിവസം താൽക്കാലികമായി അഞ്ച് ദിവസത്തേക്ക് മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. സെപ്റ്റംബർ മൂന്ന് മൂന്നിന് മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി വീണ്ടും എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചില തെളിവുകൾ അഭിഭാഷകന് കൈമാറാനാണ് ഇന്നലെ മുകേഷ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയത്. ഈ നടി, ആരോപണം ഉന്നയിച്ച നടി പണം ആവശ്യപ്പെട്ട് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതിന്റെ തെളിവ് തന്റെ പക്കലുണ്ടെന്ന് മുകേഷ് പറഞ്ഞിരുന്നു. ഈ തെളിവുകൾ അടക്കം കൈമാറാൻ
നിതിൻ.